അമ്മാതിരി കാറ്ററിയോ. എൻ്റെ ബാക്കൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല ഇപ്പം. എല്ലാം ഇതിലോട്ട് പോകുന്നതായിരിക്കും. എന്താ ഞാൻ ഇപ്പോൾ പറയാ, എന്താ പറയാ ഇപ്പോൾ? നോക്ക്, ഞാൻ ഭയങ്കര ഹാപ്പിയാ, ഒന്നും പറയില്ല. പഠിച്ചവൻ എന്ത് രസമായിട്ടല്ലേ ഈ ലോകം ഉണ്ടാക്കി വെച്ചിനെ. നോക്ക് നിങ്ങള്. അയ്യോ, നല്ല സീനായിട്ടോ. ആദ്യത്തെ ഫണ്ടൊന്നുമില്ല. ഹലോ ഗായ്സ്, എന്തൊക്കെയാണ്? അപ്പോൾ കുറേ അല്ലേ കണ്ടിട്ട്. അപ്പം ഞാനിപ്പോൾ ഉള്ളത് Zakopane-യിലാണ്. ഇന്നലെ രാത്രി വെറുതെ ഇങ്ങനെ റീല് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മൂടി കയറി അങ്ങനെ കയറിയതാണ് ഇങ്ങോട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഇവിടെ ഒരു മലയുണ്ട്, മഞ്ഞ് മല. ഇപ്പോൾ മഞ്ഞ് പെയ്തുകൊണ്ട് നിൽക്കുക, അപ്പം ആ ഒരു ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ടോപ്പിൽ കയറണം. ഏകദേശം 9 മണിക്കൂർ 10 മണിക്കൂർ ട്രക്കിംഗ് ഉണ്ട്. എന്താവും അറിയില്ല, ജസ്റ്റ് നമുക്ക് പോയി നോക്കാം. നല്ല ഇവിടെയൊക്കെ മഞ്ഞ് പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ടിക്കറ്റ് ഓഫീസാണിത്, ഇവിടെയാണ് ടിക്കറ്റ് ഓഫീസ് വരുന്നത്. കുസൈസ് എന്ന് പറഞ്ഞൊരു വില്ലേജ് ഉണ്ട്, ആ വില്ലേജിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാനിവിടെ ഇടാം ആ ഒരു ലൊക്കേഷൻ്റെ പേര്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇവിടെ റേറ്റ് വരുന്നത് ഒരാൾക്ക് സ്റ്റാൻഡേർഡ് 11, പിന്നെ എനിക്കിപ്പോൾ സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് 5.50 കിട്ടും. അപ്പോൾ 100 റുപ്യ 150 റുപ്യ അതിൻ്റെ ഇടയിൽ വരുന്നുള്ളൂ പ്രൈസ്. അപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുത്ത് നേരെ അങ്ങോട്ടേക്ക് നടക്കാം. അങ്ങനെ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഇത് 5.50 വരുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പോയത് ആ റൂട്ടിലാണ്, അത് കുറച്ച് സ്റ്റീപ്പാണ്. ഞാൻ ഇപ്രാവശ്യം ഈ റൂട്ടിൽ പോകാൻ വിചാരിക്കുന്നുണ്ട്. ഇതും സ്റ്റീപ്പാണ്, പക്ഷേ എന്താ പറയുക, ഒരു ട്രൈ നടത്തി നോക്കാം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. അപ്പം ഓട്ടം സീസൺ ആയതുകൊണ്ട് തന്നെ ഭയങ്കര രസം, എല്ലാം ഒരു മഞ്ഞ കളർ മൂടാണ്. അപ്പോൾ ഒറ്റ മൈൻഡിലായതുകൊണ്ട് ഒറ്റക്കാണ് വന്നത്. കഴിഞ്ഞ പ്രാവശ്യം വരുമ്പം എല്ലാവരും ഉണ്ടായിരുന്നു, ഒരു 8 പേരുണ്ടായിരുന്നു. അത് വൻ വൈബായിരുന്നു ആ ട്രിപ്പ്. പക്ഷെ അപ്പം മഞ്ഞുണ്ടായിട്ടില്ല, അപ്പം മഞ്ഞുണ്ട്. പോയോക്കാം, എന്താവുമെന്ന് പഠിച്ചവനറിയാം. കാരണം ഒറ്റക്കായതുകൊണ്ട് തന്നെ ചെറിയൊരു ഇതുണ്ട്. കാരണം മഞ്ഞാണ് ടോപ്പിൽ. എൻ്റെ കയ്യിലാണെങ്കിൽ മറ്റേ ജസ്റ്റ് ഷൂ മാത്രമേ ഉള്ളൂ, ഇതൊന്നുമില്ല, ട്രക്കിംഗ് ഗിയേഴ്സ് ഒന്നുമില്ല, കൈമേൽ സ്റ്റിക്കില്ല. വടി തപ്പണം, വടി കിട്ടിയാൽ നല്ലത്. ഇവിടെയൊക്കെ വടി കാണുന്നുണ്ട്.
ഇത് നല്ല വടിയാന്ന് തോന്നുന്നുണ്ടല്ലേ? ഇല്ല, എല്ലാം ഇതായി നിൽക്കുകയാണ്. അപ്പോൾ നല്ലൊരു വടി വേണം. നല്ല വടിയാന്ന് തോന്നുന്നു ഫുള്ള്. പക്ഷേ കച്ചറയാണ്, പിടിക്കാനും കംഫർട്ടബിൾ അല്ല. നോക്കാം നമുക്ക് ബൈക്ക് എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളത്. ഓൾറെഡി ആൾക്കാർ യൂസ് ചെയ്ത് പോയ വടി ഉണ്ടാവും. അപ്പോൾ അത് നോക്കാം, സെറ്റാക്കാം. ഇതാ ഞാൻ ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു ഗൈസ്. മഞ്ഞ് വീണ Zakopane ഞാൻ 6 പ്രാവശ്യം ഞാൻ ഇവിടെ സാക്കോപാനയിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇതുവരെ മഞ്ഞ് വീണ Zakopane ഞാൻ കണ്ടിട്ടില്ല. അപ്പം അത് കാണണമെന്നുണ്ട്, എന്താവും എന്തോ. അതും പക്കാ ട്രക്കിങ് ഒരു എന്താ പറയുക, ഇത് പ്രോപ്പർ നമ്മളെ നാട്ടിലെ കേദർകാന്ത ട്രക്കൊക്കെ ഇല്ലേ, അതേമാതിരിയുള്ളൊരു സാധനമാണ്. പക്ഷേ ഞാൻ ഒറ്റ മൈൻഡായതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും എടുത്തിട്ടില്ല. ഗ്ലൗസ് ഇതിലൊന്നുണ്ട്, ഇന്നർ മാത്രമുണ്ട്, പിന്നെ തലയിലിടുന്നൊരു സാധനമുണ്ട്. അപ്പോൾ നിങ്ങൾ വരാണെങ്കിൽ Poland ഇൽ വരാണെങ്കിൽ എന്തായാലും വരേണ്ട സ്ഥലമാട്ടോ ഇത് Zakopane. വരാൻ ഭയങ്കര ഈസിയാണ്. വാർസോന്ന് ട്രെയിനുണ്ട് ഡയറക്റ്റ് ഇങ്ങോട്ടേക്ക്, അല്ലെങ്കിൽ ക്രാക്കൂന്ന് ഡയറക്റ്റേക്ക് ഇങ്ങോട്ടേക്ക് ട്രെയിനുണ്ട്. ട്രെയിൻ ഏകദേശം ഞാൻ സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് തന്നെ പോളീസ് സ്റ്റുഡൻറ്റ് കാർഡ് ഉണ്ടെങ്കിൽ ഇവിടെ ഹാഫ് പ്രൈസേ വരുന്നുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഏകദേശം ഒരു 2000 റുപ്യ 1500 റുപ്യ ഇങ്ങോട്ട് വരാൻ വേണ്ടി കൊടുക്കണം. അരമണിക്കൂറായി നടക്കാൻ തുടങ്ങിയിട്ട് നല്ല സ്പോട്ട് കണ്ടിരിക്കാൻ പറ്റിയ അവിടെ ഇരുന്നിട്ട് എന്തെങ്കിലും കഴിക്കാം നമുക്ക്. എന്തൊക്കെയുള്ള ഞാൻ കാണിച്ചത് ആകില്ലേ. അയ്യോ അല്ലേ, ഇഷ്ടമാതിരി എന്തൊക്കെയോ ഞാൻ വായിച്ചു വെച്ചിട്ടുണ്ട്. ഒരു എനർജി ഡ്രിങ്ക് ഉണ്ട്. പിന്നെ തിന്നാനെന്തൊക്കെയോ ഉണ്ടായിരുന്നേ, കാണുന്നില്ല. ഓക്കെ, കഴിക്കല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇത്. ഇന്നലെ ഓഫറിന് കിട്ടിയപ്പോൾ ഒന്നും നോക്കിയില്ല, അങ്ങനെ കുറേ വാങ്ങിച്ചിട്ടതാ. അയ്യോ ചത്ത്. ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമാണോ? പുറത്തുതന്നെ ടേസ്റ്റാണ്.
നല്ല മല, കാട്, കുറച്ചും മുളല്ലോ. നിങ്ങൾ കുറച്ചും കൂടി കഴിഞ്ഞ് വരാണെങ്കിൽ സെറ്റാവും. ഒരു ഡിസംബർ ജാനുവരി ഒക്കെയാണ് മെയിനായിട്ട് വരേണ്ട ഒരു ടൈം. അപ്പോൾ ഈ മരങ്ങളൊക്കെ ഇല്ലേ, അതിന്മേൽ ഫുള്ള് സ്നോ ആയിരിക്കും. അത് വേറെ തന്നെ ഒരു രസമാണ്. കാരണം മറ്റേ നമ്മൾ ഫിൻലാൻഡിലെ വീഡിയോ ഒക്കെ കാണല്ലേ, ഫുള്ള് മരത്തുമ്മലിങ്ങനെ സ്നോ നിറഞ്ഞ് കിടക്കുന്നത്. തണുപ്പായതുകൊണ്ട് നാവൊന്നും അങ്ങോട്ട് സെറ്റാവണില്ല. അല്ലാ, നീ കുറേ വേണ്ട. നല്ല വയ്യല്ലേ. കുറച്ച് മഞ്ഞ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. നല്ല ഫ്രഷ് സ്നോ ആണെന്ന് തോന്നുന്നുണ്ട്. എനിക്ക് കുറച്ചും കൂടി മേലോട്ട് പോകുന്നതിനനുസരിച്ച് മഞ്ഞ് കൂടുമായിരിക്കും. ഞാൻ എല്ലാ കൊല്ലവും മഞ്ഞ് കാണാറുണ്ട്. പക്ഷെ എപ്പോഴും ഫസ്റ്റ് മഞ്ഞ് കാണുമ്പോൾ വേറെ തന്നെ ഫീലാ. അതെന്താ അറിയില്ല, എപ്പോൾ കാണുമ്പോൾ അത് അതിൻ്റെ ഒരു ഇത് വേറെ തന്നെ കേട്ടോ. മഞ്ഞ് കേട്ടോ, ഇതിങ്ങനെ പിടിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട് ആദ്യമായിട്ട്. ആ സുഖത്തിലാണ് കാര്യം. ആ എന്താല്ലേ, നല്ല രസമുണ്ട്. എൻ്റെ അഭിപ്രായത്തിലുണ്ടല്ലോ, എല്ലാവർക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എല്ലാവരും സ്ട്രഗിളിംഗ് ആണ് ജീവിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഫാമിലിക്ക് ആ ഒരു കൺസിഡറേഷൻ കൊടുക്കുമ്പോഴും നമ്മൾ നമ്മളെ മെൻ്റൽ ഹെൽത്തിനും കൂടി കൺസിഡറേഷൻ കൊടുക്കണം, കുറച്ച് പ്രയോറിറ്റി കൊടുക്കണം. അതിനേറ്റവും ബെസ്റ്റാണ് ട്രാവലിങ്. ട്രാവലിങ്ങിൽ കിട്ടുന്നൊരു സമാധാനം, സന്തോഷം, ഇതൊന്നും വേറൊന്നിനും കിട്ടൂല. അത് എത്ര പൈസ ഉണ്ടാക്കിയാലും ശരി, കോടികളുണ്ട് ലക്ഷങ്ങളുണ്ട് പറഞ്ഞാലും കുറേ കാറ് വാങ്ങിയിട്ടാലും Travel ചെയ്ത് അത് എക്സ്പീരിയൻസ് ചെയ്യും. ഈ ഒരു കുളിർമ ഉണ്ടല്ലോ, ഇപ്പോൾ ഒരു കാറ്റടിക്കുന്നുണ്ട്, അതിൻ്റെ കുളിർമ നമ്മളെ കംഫർട്ട് സോണിൽ വീട്ടിലിരിക്കുമ്പോൾ കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ മാക്സിമം Travel ചെയ്യാൻ നോക്കുക.
വേറെ തന്നെ ഒരു സാധനമാണത്. കാരണം ഞാൻ കുറേയായി ഒറ്റയ്ക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ I feel so relaxed when I came back to travel. Okay, മഞ്ഞാണ് ആ കാണുന്നത്, ഫുള്ള് മഞ്ഞുമല. രസമല്ലേ? വിത്ത് ഓട്ടം സീസണും കൂടി ആകുമ്പോൾ അതിന്റെ ഒരു സെറ്റ്. അങ്ങനെ നല്ല നല്ല ആംബിയൻസുകൾ വരുന്നുണ്ട്. അയ്യോ, I am so happy, ഒന്നും പറയില്ല. ഇതാണ് ഒറ്റയ്ക്ക് വരുന്നോണ്ടുള്ളൊരു ഉപകാരം, സ്വന്തമായി സന്തോഷം കണ്ടുപിടിക്കുക. അത് വേറെ തന്നെ കേട്ടോ. ചങ്ങായിമാർപ്പുറം കമ്പനിക്കാർപ്പുറം വരുന്നത് ഒരു ഡിഫറെൻറ്റ് സാധനമാണ്, ഒറ്റയ്ക്ക് വരുന്നത് അത് വേറൊരു സാധനമാണ്. അത് നമുക്കൊരു ഇന്നർ പീസ്, ഒരു ഇന്നർ എന്താ പറയുക, ഒരു നമ്മളെ തന്നെ അറിയാം, നമ്മൾ നമ്മളിൽ തന്നെ സന്തോഷം കണ്ടെത്താ ഒരു സാധനം ഉണ്ടല്ലോ. That's best bro. അപ്പോൾ അതാണ് ഒറ്റയ്ക്ക് Travel ചെയ്യുന്നതുകൊണ്ടുള്ള ഉപകാരം. ആരും ആലോചിക്കണ്ട, ആരും റെസ്പോൺസിബിലിറ്റി എടുക്കണ്ട, നമ്മളെ കാര്യമായി നമ്മളിതായി അങ്ങനെ അങ്ങ് നടന്ന് പോവാ. ഇരിക്കണം എന്ന് തോന്നി ഇരിക്കുക, ഇടയിൽ കിടക്കണം എന്ന് തോന്നാൽ കിടക്കുക, ഒരു പ്രശ്നമില്ല. നമ്മളെ മൈൻഡ് സെറ്റിന് അനുസരിച്ച് നമുക്ക് Travel ചെയ്യാം. Wow, what a beauty. അയ്യോ, എന്താ ഞാൻ ഇപ്പോൾ പറയാ, എന്താ പറയാ ഇപ്പോൾ? നോക്ക്, ഓ എൻ്റെ മോനെ, അക്കൊന്നും പറയാൻ കിട്ടില്ല. എങ്ങനെ പറയാ, ഇങ്ങനത്തെ വ്യൂ എല്ലാം കണ്ടിട്ട് രസാ അല്ലേ? ഒറ്റ ജീവിതമുള്ളൂ, തേമാതിരി ഇങ്ങനെ പോവാ. എനിക്ക് ശരിക്കും കാട് കിട്ടാത്തോണ്ടാ, അല്ലെങ്കിൽ ഞാൻ എവിടേക്ക് പോണ്ടേ? ഞാൻ 7 മാസമായടോ Poland ഇൽ ഇങ്ങനെ സ്റ്റക്കായിട്ട്. Poland ഫുള്ള് കണ്ടു നിർത്തി. പിന്നെ ആകെ ഒരു സിറ്റിയായിട്ടേ ഉള്ളൂ കാണാൻ. ഒരു കുടുങ്ങിയ അവസ്ഥയാണ്. പക്ഷെ കാടിപ്പടുത്ത് കിട്ടുമെന്ന് വിചാരിക്കുന്നു. കിട്ടി കഴിഞ്ഞിട്ട് വേണം ഒന്ന് ലോകം കാണാൻ കുറച്ചും കൂടി.
ആഗ്രഹങ്ങളുണ്ട്, ആഗ്രഹങ്ങളൊക്കെ ഒന്ന് സഫലീകരിക്കണം. രസമുണ്ടല്ലേ? ആ, what A beauty. Zoom ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. അല്ലേ? ഓ, സീനാണ് സീനാണ്. ഹായ്, നൈസാണ്. കുറച്ച് ഹാർഡായി തുടങ്ങി. അവർ പറഞ്ഞത് ഭയങ്കര സ്ലിപ്പറിയാണ് എന്നാ. പോകുന്ന വഴി എന്റെ കയ്യിലാണെങ്കിലും മറ്റേ സാധനമില്ല ഷൂവിനിടുന്നത്, വെറും ഷൂ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് അറിയാൻ പാടില്ല. നല്ല രസമുണ്ടാവും. പക്ഷെ ഞാൻ എന്തായാലും ടോപ്പ് പോകാനുള്ള പ്ലാനാട്ടോ. പക്ഷെ അതാ നോക്കട്ടെ, എന്നെ കൊണ്ട് പറ്റും, അറിയില്ല, എത്തോ. വാവ്, ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട്. പിന്നെ മഞ്ഞ് വെയിലും കിട്ടി, സ്നോഫോൾ കിട്ടി. കണ്ടോ, ഇങ്ങനെ കാണിച്ചു നിങ്ങൾക്ക് സ്നോ പെയ്യുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ ആ കാഴ്ച. മരത്തിൻ്റെ മേലയിൽ മഞ്ഞ് ചെയ്തിട്ട് അത് ഭയങ്കര രസാട്ടോ. ഇളക്കിയാൽ ഇളകുമോ? ഒന്നാകുന്നില്ല, വേണ്ട. ഞാൻ ഭയങ്കര ഹാപ്പിയാ, ഒന്നും പറയില്ല. പഠിച്ചവൻ എന്ത് രസമായിട്ടല്ലേ ഈ ലോകം ഉണ്ടാക്കി വെച്ചിനെ. നോക്കി നിങ്ങള്, എൻ്റെ മോനെ.
ഇതൊക്കെ കാണാണ്ട് പോയാൽ നഷ്ടല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഹാല മിറോസ്കോവ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു മൗണ്ടെയിൻ്റെ മേലയിലുള്ളൊരു വില്ലേജാണ്. ഇവിടെ വരണമെങ്കിൽ തന്നെ ഏകദേശം ഒരു 3-4 മണിക്കൂർ എടുക്കും. അങ്ങനെ ചെറുതായിട്ടൊന്ന് ലോസ്റ്റായി ഞാൻ. ഒരു വഴിക്ക് ഇങ്ങനെ നടന്നതാ, നടന്ന പേടിയല്ലോ എത്തി. ആരും ഇല്ലും താനും കുറേ, കാരണം നേരത്തെ കുറേ ആൾക്കാർ ബാക്കിലുണ്ടായി, പക്ഷെ ഇപ്പോൾ ഒരു മനുഷ്യനെ കാണുന്നില്ല. അപ്പോൾ ഈ വഴി ആരെല്ലോ നടന്നൊരു വഴി കാണുന്നുണ്ട്, അത് നോക്കി ഞാൻ ഇങ്ങനെ പോവാ. എവിടെ എത്തുമോ എന്താവോ ഒന്നും അറിയില്ല. പക്ഷെ ഒരു എക്സ്പീരിയൻസ് ആണല്ലോ, നമ്മൾ അറിയാത്ത റൂട്ടിലോട്ട് ഇങ്ങനെ പോണല്ലോ നമ്മളിങ്ങനെ ഒരു സാധനങ്ങളിങ്ങനെ കാണാം. എനിക്ക് സമയമുണ്ട് തിരിച്ചു പോകാൻ. അത് ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ ഇങ്ങനെ നടന്നു പോകുന്നത്. ഓ സീന് സുഹൃത്തുക്കളെ, എന്ത് രസമാണ് സുഹൃത്തുക്കളെ. നിങ്ങൾ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും വരണം ഈ സ്ഥലത്ത്. ദൈവം എന്ത് മനോഹരമായിട്ടാണ് ഈ സ്ഥലം ഉണ്ടാക്കിയത് സുഹൃത്തുക്കളെ. ഒറ്റക്കായോണ്ടൊന്നും പറയാലോ. അയ്യോ നല്ല രസമുണ്ട്. ഏതോ ഒരു കേബിൾ കാറൊക്കെ കാണുന്നുണ്ട്. അല്ലാ, ഞാനുണ്ടല്ലോ, ഞാൻ ഇൻസ്റ്റയിൽ എന്ത് ചെയ്ത് സ്റ്റോറി ഇട്ട്, ഞാൻ ഇവിടേക്കുള്ള ഇങ്ങനെയൊക്കെ പോകുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് ഏതോ നായി എന്നെ കണ്ണു വെച്ച് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോ എവിടെയോ ഉള്ളേ എനിക്ക് അറിയില്ല. എനിക്ക് ഞാൻ ഇത് ഈ സ്ഥലം കാണാനല്ല ഞാൻ വന്നത്. ഞാൻ ഒരു 5 Lakes Pond എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അത് കാണാൻ ഞാൻ വന്നത്. പക്ഷെ അവിടെ എത്തി, എവിടെയാ എത്തിയത് എനിക്ക് പോലും അറിയില്ല. പക്ഷെ ആകെ എൻ്റെ ഒരു ഇതെന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു കേബിൾ കാർ കാണുന്നുണ്ട്, പക്ഷെ അത് ക്ലോസ്ഡാന്ന് തോന്നുന്നുണ്ട്. ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകുന്നില്ല. പണ്ടാറ്റ പൂട്ടിയൊരു സാധനമാന്ന് തോന്നുന്നുണ്ട്. പക്ഷേ എന്നാലും ഇവിടുത്തെ വരെ എത്തി. ഒന്ന് ടോപ്പ് വരെ പോയി നോക്കാം, അവിടുന്ന് എന്തെങ്കിലും കണ്ടാലോ. അലമ്പായി. അല്ലാ, ഇതിപ്പോ ഞാൻ ഏകദേശം 4 മണിക്കൂറായി ട്രക്ക് ചെയ്തത്. അത് ഒറ്റക്കാണ്, അതാണ് സീന്. പക്ഷെ ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല കേട്ടോ. എന്തിനാ പേടിക്കുന്നത്? നമ്മളാരെ പേടിക്കാനല്ലേ, നമുക്കെന്ത് പേടി. അയ്യോ നല്ല രസമുണ്ട് ആകാശം ഇങ്ങനെ പോകുന്ന നോക്ക്. ടൈം ലാപ്സ് പോലും വേണ്ട, അമ്മാരി പോക്കാ പോന്നെ. നല്ല അരുവി പോണ്ട് അവിടെ.
എവിടെയെങ്കിലും എത്തിയാൽ വയ്യനോ. ഇതുള്ളതുകൊണ്ട് ഇപ്പം ഞാൻ ജീവിച്ചോണ്ട് നിർത്തിയിട്ടുണ്ട്. ഏതോ ചാത്തൻ ബ്രാൻഡാന്ന് തോന്നുന്നുണ്ട്, വലിയ രസമില്ല. ഓ, അങ്ങനെ ഞാൻ ഇതിട്ട് എല്ലാം ഇടണ്ട വന്നു. കാരണം കണ്ടാ നല്ല കാറ്റും, അയ്യോ നല്ല കോമഡി ആയിട്ടുണ്ട് കേട്ടോ. ഏതോ സ്ഥലത്തെത്തി, പക്ഷെ ആ ഏതോ സ്ഥലത്തെത്തിയെന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങ് ദൂരെ ഒരു ലേക്ക് കണ്ട് എനിക്ക് തോന്നുന്നു അതാണ് ശരിക്കും അങ്ങ് പോകേണ്ട ലേക്ക് എന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ഒരു ലേക്ക് കാണുന്നുണ്ട്, ഇതിവിടെ. പിന്നെ വേറൊരു ലേക്കും കൂടി കാണുന്നുണ്ട് അവിടെ, ഇവിടെ. അത് ഞങ്ങൾക്ക് പോകേണ്ട സ്ഥലേനൊന്ന് തോന്നുന്നുണ്ട്. ഞാൻ നോക്കാം. നല്ല രസമുണ്ട് കേട്ടോ സ്ഥലം. പക്ഷേ നമുക്ക് ഏതാ റോഡ് ആൾക്കാർക്ക് വന്നു തുടങ്ങി കണ്ടാ. ഇങ്ങനെ ഫൈനലി ഞാൻ ലോസ്റ്റ് അല്ല ഇപ്പോൾ. ഇനി ഞങ്ങൾക്കൊരു ഹോപ്പുണ്ട് കേട്ടോ, ഇനിയൊരു ഹോപ്പുണ്ട്. ഇനി എന്തായാലും എവിടെയെങ്കിലും എത്താൻ പറ്റും. അറ്റ്ലീസ്റ്റ് ഇവരെ കൂടെ എങ്കിലും വഴി നോക്കി താഴെത്താം. എനിക്ക് ഓർമ്മ തന്നെ ഇല്ല ഞാൻ ഏത് വഴിക്കാ വന്നതെന്ന്. ഏതോ വഴി എടുത്തിട്ട് എവിടെയല്ലോ ഏതോ ഇതിൽ ഇവിടെ എത്തിയതാ. എന്റെ ഒരു കാര്യം നൈസ്. പക്ഷേ വെതറ് നല്ല കാറ്റും വരെയുണ്ട്. അയ്യോ നല്ല ഹാർഡായി തുടങ്ങി. കാരണം മുമ്പോട്ട് കാല് വെച്ചിട്ട് പോകുന്നില്ല, ബാക്കോട്ട് ഇങ്ങനെ പോയിക്കോണ്ടിരിക്കും. ഓ നല്ല സീനാണ്. അയ്യോ നല്ല സീനായിട്ടോ. ആദ്യത്തെ ഫണ്ണൊന്നുമില്ല, ഡെഡായി ഞാൻ. ഇനിയിപ്പോൾ അടുത്ത വരെ എത്തണല്ലോ എന്ന് ആലോചിക്കുവാണ്. ചത്ത് ഞാൻ ചത്ത്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് ഇറങ്ങാന്ന് വിചാരിച്ച് ആയിരിക്കും ഏറ്റവും നന്നാവാ. എന്തെങ്കിലും കേതെടുക്കാതെ പോയോണ്ട് ഇങ്ങനെ ഒരു ഉപകാരം ഉണ്ടായിട്ടോ.
അയ്യാ, സ്ലൈഡ് ചെയ്തിട്ട് എത്തണില്ല. പക്ഷെ എൻ്റെ ബമ്പറൊക്കെ പോയി. സ്റ്റെപ്പ് എത്തി. ഇനി സ്റ്റെപ്പ് പോവാ. അള്ളാ, അമ്മാതിരി കാറ്ററിയോ. എൻ്റെ ബാക്കൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. എല്ലാം ഇതിലോട്ട് പോകുന്നതായിരിക്കും. അപ്പൊ ഞാന് സ്റ്റോറി ഇട്ടിട്ടുണ്ടായി, അത് കണ്ടിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്. മലയാളികൾ എല്ലായിടത്തും ഉണ്ട് കേട്ടോ.
എവിടെ പോയാലും Malayalam.
അതെ അതെ. അപ്പോ നിങ്ങളെല്ലാം എവിടെയാ നിൽക്കുന്ന? Latvia യിലാ?
Latvia.
എങ്ങനെയുണ്ട് Latvia?
അടിപൊളി.
യൂറോപ്യൻ ജീവിതം എങ്ങനെയുണ്ട്?
ഓ സൂപ്പർ.
സൂപ്പറാ.
ഫ്രാൻസ് എന്നാ.
അപ്പൊ ഫ്രാൻസ് എന്നാ?
ഫ്രാൻസ്.
ഫ്രാൻസിലെ ജീവിതം എങ്ങനെയുണ്ട്?
സൂപ്പർ. റിഗന്റെ അത്ര ഇല്ല.
അത് സർക്കാസ്റ്റിക് ആണ്.
അതൊരു ഊക്കിയതാണോ എന്ന് എനിക്ക് നല്ല ഡൗട്ട്.
കുഴപ്പമില്ല.
പക്ഷെ എന്തായാലും ഇൻസ്റ്റാഗ്രാമിനെ കൊണ്ട് ഇങ്ങനെ ഒരു ഉപകാരം ഉണ്ട് അല്ലേ?
അത് എത്ര തന്നെ.
അങ്ങനെ കണ്ട് അതും ഇവർ എൻ്റെ സ്റ്റോറി കഴിഞ്ഞ പ്രാവശ്യം അവിടെ വന്ന സ്റ്റോറി കണ്ടിട്ടോ പോലും ഇങ്ങോട്ട് വന്ന് അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. തള്ളാണോ എന്നൊക്കെ അറിയില്ല, സത്യാണേ.
സത്യാണ് സത്യാണ്, തള്ളല്ല.
അതെ അതെ. അപ്പൊ അതാണ്. അപ്പൊ എന്തായാലും ഉഷാറാക്കി പൊളിക്ക്.
Okay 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 okay, okay, bye bye bye.
ഇപ്പൊ കാണാം. ഞാൻ എന്തായാലും താഴെ ഉണ്ടാവും, നമുക്ക് താഴെ മീറ്റാക്കാം. bye. എന്തായാലേ ഇങ്ങനെ മനുഷ്യന്മാര് എവിടെ പോയാലും ഏത് കാട്ടിൽ പോയാലും മലയാളീസ് ഉണ്ടാവും കേട്ടോ. അതാണൊരു പ്രത്യേകത. ഇറങ്ങാൻ കുറച്ച് ലേറ്റായി പോയി, അതുകൊണ്ട് കുറച്ച് നല്ല സീനായി. കാരണം നല്ല സ്ലിപ്പറിയാണ് റോഡ്. പിള്ളേർ കിട്ടിയിട്ടുണ്ട്. പിന്നെയോ അഡ്വഞ്ചർ അല്ലേ,
Oh man, too much
കുറച്ച് കൂടുതലായി പോയി അല്ലേ?
experience അല്ലേ.
അഡ്വഞ്ചർ കുറച്ച് കൂടിപ്പോയോ?
നല്ലല്ലേ?
നല്ലതാണ്, മൂടടിച്ച് പോകുമ്പോൾ നല്ല രസമാണ്. ഓ സീനാണ് സീനാണ് സീനാ. അങ്ങനെ താഴെത്തി. ബസ്സിൽ പോവാണെങ്കിൽ ഞാൻ മാത്രമേ ഉള്ളൂ ബസ്സിൽ, വേറൊരു മനുഷ്യരില്ല. അയ്യോ ഡെഡായി, ചത്ത്, കൈൻ്റെ ഒക്കെ എല്ലൊക്കെ പോയി. അയ്യോ നല്ല സീനായിരുന്നു. നടന്ന് കാലൊന്നും പറയണമെന്നില്ല. എന്തായാലും എത്തിയല്ലോ, സമാധാനം. ഇനി നല്ല KFC പോയിട്ട്, ഇന്ന് ട്യൂസ്ഡേ ആയതുകൊണ്ട് ട്യൂസ്ഡേ ബക്കറ്റ് ഉണ്ട്. ഏകദേശം നാട്ടിൽ 400 റുപ്യക്ക് ഏകദേശം ഒരു 11 പീസ് ചിക്കൻ കിട്ടും. അപ്പം അതടിച്ചങ്ങോട്ട് സെറ്റാവണം.
എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നൊരു സുഖമുണ്ട് എൻ്റെ സാറേ. അപ്പം എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.